കേരളത്തിൻ്റെ ഏറ്റവും തെക്കേയറ്റത്തെ റെയിൽവേ സ്റ്റേഷനായ പാറശാല നിന്നും ആയിരുന്നു ഞങ്ങൾ ഈ യാത്ര തുടങ്ങിയത്. ഏറ്റവും ചിലവ് കുറച്ച് ട്രെയിനിലും ബസ്സിലും കാൽനടയായും അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് കുറച്ച് അധികം സ്ഥലങ്ങൾ കണ്ട് തിരികെ എത്തുക എന്നത് മാത്രമായിരുന്നു ലക്ഷ്യം. അല്ലാതെ കൃത്യമായ മറ്റു പ്ലാനുകൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഉച്ചയോടുകൂടി ഞങ്ങൾ കന്യാകുമാരിയിൽ എത്തിച്ചേർന്നു. ബാഗുകൾ ക്ലോക്ക് റൂമിൽ ഏൽപ്പിച്ച് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. നല്ല വെയിൽ. ആ വഴിയിലാണ് മായാപുരി എന്ന വാക്സ് മ്യൂസിയം. രണ്ടായിരത്തി അഞ്ച് ഡിസംബറിൽ പ്രവർത്തനം ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ വാക്സ് മ്യൂസിയം ആണിത്. ഞങ്ങൾ മുന്നോട്ട് നടന്നു. ആദ്യം ഞങ്ങൾ ബോട്ട് ജെട്ടിയിലേക്കാണ് പോയത്. നല്ല തിരക്കാണ്. ടിക്കറ്റ് എടുത്ത് ഒരു ബോട്ടിൽ കയറി. പൂമ്പുഹാർ ഷിപ്പിംഗ് കോർപ്പറേഷൻ ലിമിറ്റഡ് എന്ന തമിഴ്നാട് സർക്കാരിൻ്റെ ഷിപ്പിംഗ് കമ്പനിയാണ് വിവേകാനന്ദ പാറയിലേക്കും തിരികെയുമുള്ള സർവീസുകൾ നടത്തുന്നത്. എല്ലാവരും ബോട്ടിൽ കയറുന്നതിനു മുന്നേ ലൈഫ് ജാക്കറ്റ് കയ്യിൽ എടുക്കുക എന്നതിനപ്പുറം അത് നിർബന്ധമായും ധരിക്കാൻ ജീവനക്കാർ നിർദ്ദേശിക്കുന്നില്ല. മാത്രവുമല്ല, മിക്ക ലൈഫ് ജാക്കറ്റുകളിലും അത് കൃത്യമായി ധരിക്കാൻ സ്ട്രാപ്പോ ലോക്കോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഞങ്ങൾ കയറി അല്പസമയത്തിനകം ബോട്ട് പതിയെ തീരം വിട്ടു. ദൂരെയായി വട്ടക്കോട്ടയും കൂടംകുളം ന്യൂക്ലിയർ പവർ പ്ലാന്റും ഒക്കെ ബോട്ടിലിരുന്ന് കാണാം. ആ ബോട്ട് യാത്ര ജസ്റ്റ് ഒന്ന് ആസ്വദിച്ച് തുടങ്ങിയപ്പോഴേക്കും ഏകദേശം അര കിലോമീറ്റർ സഞ്ചരിച്ച് ബോട്ട് വിവേകാനന്ദ പാറ എത്തിക്കഴിഞ്ഞിരുന്നു. അവിടെ നിന്നും ടിക്കറ്റ് എടുത്ത് വേണം മുന്നോട്ട് യാത്ര തുടരാൻ. വിവേകാനന്ദ പാറയെയും തിരുവള്ളുവർ പ്രതിമയെയും തമ്മിൽ ബന്ധിപ്പിച്ച് സ്ഥാപിച്ചിട്ടുള്ള ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനും ഈ ടിക്കറ്റ് മതിയാകും. പാദരക്ഷകൾ ധരിച്ച് പ്രവേശനം ഇല്ല. പൊള്ളുന്ന വെയിലിൽ പാറയിലൂടെയുള്ള നടത്തം ദുഷ്കരമാണ്. നടപ്പാതയിൽ വെയിലിനെ പ്രതിരോധിക്കാൻ വെള്ള പെയിന്റ് പൂശിയിരിക്കുന്നത് ഈ കൊടും ചൂടിൽ അപര്യാപ്തമാണെന്ന് തോന്നി. സ്വാമി വിവേകാനന്ദ റോക്ക് മെമ്മോറിയൽ എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. സ്വാമി വിവേകാനന്ദൻ കടൽ തീരത്ത് നിന്നും നീന്തി കരയിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ അകലെ കടലിൻ്റെ നടുവിലുള്ള ഈ പാറയിലെത്തി എന്ന് വിശ്വസിക്കപ്പെടുന്നു. അദ്ദേഹം മൂന്ന് പകലും രാത്രിയും ഈ പാറയിൽ ധ്യാനിച്ചുവെന്നും അവിടെ വച്ച് അദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിച്ചുവെന്നും പറയപ്പെടുന്നു. പ്രാദേശിക കത്തോലിക്ക മത്സ്യത്തൊഴിലാളികൾ സ്ഥാപിച്ച് ആരാധിച്ച് പോന്നിരുന്ന ഒരു കുരിശ് ഈ പാറയുടെ മുകളിൽ ഉണ്ടായിരുന്നു. അത് അവിടെ നിന്നും മാറ്റിയാണ് ഈ സ്മാരകം അവിടെ പണി കഴിപ്പിച്ചത്. വർഷങ്ങൾ നീണ്ടുനിന്ന പ്രതിഷേധങ്ങൾക്കും സംഘർഷങ്ങൾക്കും രാഷ്ട്രീയ തടസ്സങ്ങൾക്കും ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ വിവേകാനന്ദ പാറ സ്മാരകം ഉദ്ഘാടനം ചെയ്യപ്പെടുകയും രാഷ്ട്രത്തിന് സമർപ്പിക്കപ്പെടുകയും ചെയ്തു. വിവേകാനന്ദ പാറ ഇപ്പോൾ ഒരു ദേശീയ സ്മാരകമായി നിലകൊള്ളുന്നു.
മുമ്പൊക്കെ വിവേകാനന്ദ പാറ സന്ദർശിച്ചതിനു ശേഷം തിരികെ പിന്നെയും ബോട്ടിൽ കയറി ആയിരുന്നു സമീപത്തെ മറ്റൊരു പാറമേൽ സ്ഥിതി ചെയ്യുന്ന തിരുവള്ളുവർ പ്രതിമയുടെ അടുത്തേക്ക് പോയിരുന്നത്. എന്നാൽ ഇപ്പോൾ വിവേകാനന്ദ പാറയെയും തിരുവള്ളുവർ പ്രതിമ സ്ഥിതി ചെയ്യുന്ന പാറയെയും ബന്ധിപ്പിച്ച് കടലിന് മുകളിലൂടെ ഒരു കണ്ണാടിപ്പാലം പണികഴിപ്പിച്ചിരിക്കുന്നു. ആ കണ്ണാടിപ്പാലത്തിലൂടെ നടന്നു പോകുന്നത് സുന്ദരമായ ഒരു അനുഭവം ആയിരുന്നു. ഗ്ലാസ്സിലൂടെ നോക്കുമ്പോൾ താഴെയായി ഇരമ്പുന്ന കടൽ, തിരമാലകൾ പാറയിൽ തട്ടി ചിതറുന്നത് കാണുമ്പോൾ ഒരു നിമിഷം പേടി തോന്നും. തമിഴ് കവിയും പണ്ഡിതനുമായിരുന്ന തിരുവള്ളുവരുടെ നൂറ്റി മുപ്പത്തിമൂന്ന് അടി ഉയരമുള്ള ശില്പമാണ് ഇവിടെയുള്ളത്. ധാർമ്മികത, രാഷ്ട്രീയം, സാമ്പത്തിക ശാസ്ത്രം, പ്രണയം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചുള്ള ഈരടികളുടെ സമാഹാരമായ തിരുക്കുറൽ എന്ന കൃതിയുടെ രചയിതാവ് എന്ന നിലയിലാണ് അദ്ദേഹം ഇപ്പോൾ അറിയപ്പെടുന്നത്. രണ്ടായിരം ജനുവരി ഒന്നിന് തിരുവള്ളുവർ പ്രതിമ ഉദ്ഘാടനം ചെയ്യപ്പെടുകയും പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കുകയും ചെയ്തു. ഇന്ത്യൻ വാസ്തുവിദ്യാ ശൈലികൾക്കനുസൃതമായാണ് ഈ പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. ഉള്ളിൽ പൊള്ളയാണ്. എന്നിരുന്നാലും വിനോദസഞ്ചാരികൾക്ക് പ്രതിമയുടെ കാൽവരെ മാത്രമേ കയറാൻ അനുവാദമുള്ളൂ. വളരെ ചെറിയ ഒരു പ്ലാറ്റ്ഫോമിലാണ് തിരുവള്ളുവർ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ദൂരെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ആ ഒരു ഫീൽ അടുത്തെത്തിയാൽ കിട്ടില്ല. കണ്ണാടിപ്പാലത്തിലൂടെ തിരികെ നടന്ന് വിവേകാനന്ദപ്പാറയിലെത്തി. അവിടെ നിന്നും ബോട്ടിൽ കയറി കരയിൽ എത്തിച്ചേർന്നു. കന്യാകുമാരി ദേവിയുടെ അമ്പലത്തിനരികിലൂടെ നടന്നു. സീസൺ അല്ലാത്തതിനാൽ തിരക്ക് കുറവാണ്. കൈനോട്ടക്കാരൻ്റെ തത്ത പോലും വിശ്രമത്തിലാണ്. ഒരു അമ്മൂമ്മയുടെ കയ്യിൽ നിന്നും ഇരുപത് രൂപയ്ക്ക് കടല വാങ്ങി ഞങ്ങൾ പിന്നെയും മുന്നോട്ട് നടന്നു. ചോളവും പച്ചമാങ്ങയും പൈനാപ്പിളും തണ്ണിമത്തനും ഉൾപ്പെടുന്ന വായിൽ വെള്ളമൂറുന്ന ആഹാര സാധനങ്ങൾ എല്ലാം തന്നെ കച്ചവടത്തിനായി നിരത്തി വച്ചിരിക്കുന്നു. ഓരോ വർഷം കഴിയുന്തോറും ഈ തീരം പുരോഗതിയുടെ പാതയിലാണ്. ബീച്ചും നടപ്പാതയും വൃത്തിയുള്ളതും കാണാൻ ഭംഗിയുള്ളതുമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. സ്വാതന്ത്ര്യ സന്ദേശങ്ങൾ നൽകാനും സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൽ ചേരാൻ ആളുകളെ പ്രചോദിപ്പിക്കാനും രാജ്യമെമ്പാടും സഞ്ചരിച്ച കാലയളവിൽ മഹാത്മാഗാന്ധി രണ്ടു തവണ കന്യാകുമാരി സന്ദർശിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ അദ്ദേഹത്തിൻ്റെ മരണശേഷം ഗാന്ധിജിയുടെ ചിതാഭസ്മം പന്ത്രണ്ട് വ്യത്യസ്ത കലശങ്ങളിൽ സൂക്ഷിച്ച് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് നിമജ്ജനത്തിനായി കൊണ്ടുപോയി. ആ കലശങ്ങളിലൊന്ന് കന്യാകുമാരിയിലേക്ക് കൊണ്ടുവന്നിരുന്നു. ആ കലശം സൂക്ഷിച്ച സ്ഥലത്താണ് ഇപ്പോൾ ഈ സ്മാരകം നിർമ്മിച്ചിരിക്കുന്നത്. സമയം വൈകുന്നേരത്തോട് അടുക്കുന്നു. ആകാശത്ത് നിറയെ കാർമേഘങ്ങൾ. ഞങ്ങൾ സൺസെറ്റ് പോയിന്റ് ലക്ഷ്യമാക്കി നടന്നു. വഴിയിൽ ഒരിടത്ത് കുറച്ച് സമയം വിശ്രമിച്ചു. സഞ്ചാരികൾക്ക് വിശ്രമിക്കാനായി ഇതുപോലെയുള്ള അനവധി നിർമ്മിതികൾ കടലിനോട് ചേർന്ന് പലയിടത്തും കാണാം. ഇതെല്ലാം പുതിയ കന്യാകുമാരിയുടെ മുഖങ്ങളാണ്.
വഴിയിലായി കടലിനോട് ചേർന്ന് ഒരു കോട്ടയുടെ അവശിഷ്ടങ്ങൾ കാണാൻ കഴിയും. ഒരു കാലത്ത് കന്യാകുമാരി കടലോരം മുതൽ കടുക്കറ മലനിരകൾ വരെ നീണ്ടുകിടന്ന അരമ്പോളി അല്ലെങ്കിൽ ആരുവാമൊഴി കോട്ടയുടെ തുടക്കം കന്യാകുമാരിയിലെ മണൽത്തേരി എന്ന ഈ കടൽക്കരയിലാണ്. നിർമ്മാണ വൈദഗ്ധ്യം കൊണ്ട് മാത്രമാണ് ഈ കോട്ടയുടെ കുറച്ച് ഭാഗമെങ്കിലും ഇന്നും അവശേഷിക്കുന്നത്. കുറച്ചു മാറി സ്പേസ് പാർക്കിനും ടെക്നോളജി പാർക്കിനുമായി സ്ഥലം ഏറ്റെടുത്ത് മതിൽ കെട്ടി സുരക്ഷിതമാക്കിയിരിക്കുന്നത് കാണാം. ഒടുവിൽ ഞങ്ങൾ സൺസെറ്റ് ബീച്ചിലെത്തി. ഒന്ന് രണ്ട് കച്ചവടക്കാർ ഒഴികെ മറ്റാരും തന്നെ അവിടെ ഇല്ല. ഇത്രയും ദൂരം നടന്ന് തളർന്നതിനാൽ അവിടെ നിന്നും ഒരു ബോട്ടിൽ വെള്ളം വാങ്ങി നേരെ ബീച്ചിലേക്ക് പോയി. കടലിന് ഉള്ളിലായുള്ള പാറകളാണ് ഈ ബീച്ചിൻ്റെ പ്രധാന ആകർഷണം. മഴമേഘങ്ങൾ ഇല്ലാതിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇവിടെ നിന്നും സുന്ദരമായ ഒരു അസ്തമയം കാണാമായിരുന്നു. ഞങ്ങൾ തിരികെ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കാൻ തുടങ്ങി. ക്ലോക്ക് റൂമിൽ നിന്നും ബാഗുകൾ തിരികെ എടുത്ത് വെയിറ്റിംഗ് റൂമിൽ പോയി കുളിച്ച് ഫ്രഷായി. രാത്രിയിലേക്കുള്ള ആഹാരം വീട്ടിൽ നിന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും കഴിച്ച് അവിടെ നിന്നും രാത്രി എട്ടരയ്ക്ക് തിരുച്ചിറപ്പള്ളി പോകുന്ന തിരുക്കുറൽ എക്സ്പ്രസ് ട്രെയിനിൽ കയറി. ഈ രാത്രി ഇനി നാനൂറ് കിലോമീറ്ററുകൾ ഈ ട്രെയിനിലെ ജനറൽ കമ്പാർട്ട്മെൻറ്റിലാണ് യാത്ര. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ.